ഹായ് കുഞ്ഞു, കാസ്റ്റിങ്ങിന് ഇറങ്ങിയല്ല നമ്മള്.
ഹായ്. ആ.
അപ്പൊ ഈ തോട്ടിൽ ഒരു ചൂണ്ടക്കാരൻ ചൂണ്ടയിടുന്നുണ്ട്. ഈ ചൂണ്ടക്കാരനൊന്ന് കാണിച്ചു തരുവാണ് ഞാൻ. ദേ ഇരിക്കണ ചൂണ്ടക്കാരൻ. ഹായ്.
Hi.
തവളേനെ പിടിച്ചാണ് ആരാണ് കണ്ടാ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത് നോക്കി, ഇതാണ് ആ കിളിക്കൂട്ടിൽ കിടക്കണ മുട്ട. മുട്ട തന്നെയാണ് കേട്ടോ, വേറെ സാധനങ്ങളൊന്നും എടുത്തിട്ടാണല്ലോ കേട്ടോ, ഒറിജിനൽ മുട്ടയാണ് കേട്ടോ. കേസ്. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് വന്ന സ്പോട്ടിൽ ഇത് കണ്ട് ഒരു അടക്കാക്കിലിയുടെ കൂടെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ഇത് കാടിനകത്ത് ആ കൂടുണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ട. ശരിക്കും പറഞ്ഞാൽ പുല്ല് പിടിച്ചിരിക്കണ കാരണം ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പുല്ലും കാടിൻ്റെ ഉള്ളിൽ അതേ അതിനകത്തൊന്നും കാണുന്നില്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല. ഇത് കണ്ട, നല്ല ഭംഗിയായിട്ട് കൂട് കൂട്ടി വെച്ചാണ്. കുഞ്ഞുമാണ് കാണിച്ചത് നമുക്ക്. ഹായ് കുഞ്ഞു, കാസ്റ്റിങ്ങിന് ഇറങ്ങിയല്ല നമ്മള്.
ഹായ്. ആ.
ഇത് കണ്ടോ, ദേ ഈ കാണുന്ന വലിയൊരു പാടത്താണ് കാസ്റ്റിംഗ് വന്നതാണ്. ചേറുമീനുള്ളതാണ്, പക്ഷേ ഉണ്ടല്ലോ ഇപ്പൊ പാലാങ്കണ്ണിയാണ്. ഫ്രോഗിന് എറിയണ എല്ലാത്തിനും പാലാങ്കണ്ണി അടിക്കുന്നു. ദേ ഇവിടെ ചെറിയ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് കാസ്റ്റിംഗ് നടക്കുവാണ്, എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. നല്ല മനോഹരമായ നല്ല അടിപൊളി കൃഷിയാണ് കേട്ടോ. നെല്ലാണ് കാണുന്നത്. കണ്ടോ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ നല്ല ഏരിയ ഉണ്ട് കേട്ടോ. നമ്മളത് കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പൊ ഇതിൽ കാണുന്നത് കണ്ട. എന്തോരം ഏരിയ ഉണ്ടെന്നൊക്കെ, ഏക്കർ കണക്കിന് കിടക്കുന്ന സ്ഥലം കണ്ട. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് വെള്ളത്തിന്റെ അടിയിൽ നിന്ന് നീരുറവ തന്നെ കണ്ട, നല്ല സ്റ്റൈലെടുത്ത്. ഇതാണ് നീരുറവ. വെള്ളത്തിന്റെ അടി തട്ടിന്ന് മൺ ഭൂമിക്കടിയിൽ നിന്ന് വെള്ളം വരുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത് കണ്ട. നല്ല ചെറിയൊരു തോടാണ്. അപ്പൊ ഈ തോട്ടിൽ ഒരു ചൂണ്ടക്കാരൻ ചൂണ്ടയിടുന്നുണ്ട്. ഈ ചൂണ്ടക്കാരനൊന്ന് കാണിച്ചു തരുവാണ് ഞാൻ. ദേ ഇരിക്കണ ചൂണ്ടക്കാരൻ. ഹായ്.
Hi.
ശരി, ഒച്ചത്തിൽ പറ, കേൾക്കാൻ പറ്റില്ല, കാറ്റാണ് ഭയങ്കര.
Hi.
നമ്മളെന്താ പിടിക്കാൻ വന്നേക്കുന്നത്?
What are tell me?
അപ്പൊ എന്ത് ഫ്രോഗാണ് ഇട്ടിരിക്കുന്നത്? നമ്മുടെ ഫ്രോഗ്, നമ്മുടെ ബ്രാവുവിന്റെ ഫ്രോഗ് പൊട്ടിപ്പൊടുന്നത്. നമ്മളിപ്പോ ഒരു എന്ത് ഫ്രോഗാണ് ഇട്ടിരിക്കുന്നത്? ചെറി Cherry frog, ഒരു ഓറഞ്ച് അല്ലേ, പിങ്ക് പിങ്ക് ആൻഡ് വൈറ്റ്.
Jerry.
അപ്പൊ ഇതിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സ്ഥലം ഇവിടെ അല്ല കേട്ടോ, അപ്പുറത്തോട്ടൊക്കെ മാറി കുറച്ച് സ്ഥലമുണ്ട്, അങ്ങോട്ട് പോകണം. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് സ്നേഹട്ടിനെ കാസ്റ്റിങ്ങിന് വേണ്ടി വന്നേക്കാണ്. അപ്പൊ നമ്മൾ കുറച്ച് കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫ്രോഗ് ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്, ഉടക്കി പൊട്ടിപ്പോതാണ് കേട്ടോ. വെള്ളം ഭയങ്കര കലക്കലായത് കാരണം ഒന്നും സ്ട്രൈക്ക് പോലും വന്നിട്ടില്ല ഇത്ര നേരിട്ട് നമുക്ക്. അപ്പൊ നമ്മൾ കുറച്ച് നേരം ഇട്ടതിന് ശേഷമാണ് ഇപ്പൊ ഇട്ട് കൊടുക്കുന്നത്. വെള്ളത്തിന്റെ കളർ ഈ ഒരു ചെറിയൊരു തോട്ടിലാണ് നമ്മൾ ഇന്ന് കാസ്റ്റിംഗ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചേറുമീനുണ്ട്, പക്ഷെ ഒന്നും സ്ട്രൈക്ക് പോലും കിട്ടുന്നില്ല. കാരണം വെള്ളം കലക്കലിന്റെ ആയിരിക്കും. സാധാരണ ഇവിടെ കലക്കലാണെങ്കിൽ മീൻ അടിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നല്ല കാറ്റായിട്ടുണ്ട്. നമുക്ക് പതിയെ അങ്ങോട്ട് നടക്കാം. ബാ കുഞ്ഞു. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് മീൻ എന്തെങ്കിലും കിട്ടിയാൽ നമുക്ക് വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ചെമ്പല്ലി അടിക്കാൻ കയറാം. ഓക്കെ,
Chempati.
നമ്മളൊരു അപൂർവ കാഴ്ചയാണ് കേട്ടോ കണ്ടാക്കണത്. നമ്മൾ വന്ന സ്പോട്ടിൽ വെച്ചത് ഒരു സാധനം, എന്ത് സാധനമാടാ?
തവള
അര അരണ അരണ ഇത് തവള, തവളേനെ പിടിച്ചാണ് അരണ. കണ്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഇത് നോക്കി, അത് തവളേനെ പിടിച്ചിട്ട് പോണേ. ഇതേ കണ്ടാ, കാണാൻ പറ്റുന്നുണ്ട്. അത് തവളേനെ പിടിച്ചോണ്ടിരിക്കുവാണ് അത് അതിന്റെ ഉള്ളിൽ. കണ്ടാ, നന്നായിട്ട് കാണാൻ തോന്നണം അല്ലേ? കണ്ടാ, ആ പുല്ല് ആ പുല്ലിനകത്ത് പിടിച്ചോണ്ടിരിക്കുവാണ്.
പാവം തവള
അതിന്റെ കാടിന്റെ ഉള്ളിലാണല്ലോ ശരിക്കും. അത് കാരണം എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. കണ്ടാ, പാമ്പല്ല കേട്ടോ, അരണയാണ് അരണ. ഇത് കണ്ട, അരണ പിടിച്ചോണ്ട് അതിന്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. കണ്ടത് നമ്മൾ കാണുമ്പോൾ വെച്ചാൽ അതേ പുല്ലിനകത്ത് അതിന്റെ ഉള്ളിലാണ് പോയിരിക്കണത്. പക്ഷെ നമ്മളതിന്റെ ഉള്ളിലേക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ലൈറ്റിംഗ് ഒക്കെ ഇച്ചിരി നല്ല രീതിയിൽ അത് കാരണം കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ആ അടിപൊളി. അവൻ അതിലെ പിടിച്ച് തിന്നാൻ വേണ്ട. മാക്കാൻ തവളയാണ്, മാക്കാൻ തവള. അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
പാവം തവള.
ഓക്കെ കുഞ്ഞോ, അതെ കുഞ്ഞു ആ സമയം കൊണ്ട് റോഡ് മേടിച്ചിട്ട് വിട്ടിട്ട് അവിടെ തവളേനെ മുക്കി കളിക്കണം കേട്ടോ.
വരുന്ന സമയത്ത് ദേ ഉടുമ്പ് നോക്കി,
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും നന്നായിട്ട്.
ഇത് പോണുണ്ടോ? പതുക്കെ ഉടുമ്പ്
എന്ത് സാധനമാണ് പോണത്? ആ അതിന് നല്ലൊരു സൂം ചെയ്ത് കാണിച്ചു.
ആ സൂം ചെയ്തിട്ടുണ്ട്. ഇത് പോണോ പതുക്കെ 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 ഒക്കെ പോണേ.
എന്താ
മച്ച ഇത് വെള്ളത്തിലൊക്കെ ചാടാം, വെള്ളത്തിലൊക്കെ ചാടി.
കുഞ്ഞു ചെയ്തിട്ട് ഓടണ
ദേത്ത് ദേത്ത് ദേ നിക്കേ കണ്ടാ, ദേ നിക്കണുണ്ടോ കടമ?
എവരെ ഓടിക്കള വെള്ളത്തിലോട്ട് വെള്ളത്തിലോട്ട് ചാടിയല്ലേ
ദേ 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 നിക്കണുണ്ടോ? ദേ നിക്കണുണ്ടോ?
ആ ചീറ്റും കേട്ടോ, ചീറ്റ് വരും.
പോണോക്കി പൊടി പോയി പോയി ഇങ്ങോട്ട് പോയി
അശോ ചേർമൻ അടിച്ച് മിസ്സായി.
മിസ്സായി പോയി ഗൈസ്. ചെമ്മി പോയത്.
ഞാൻ അപ്പുറത്തെ കരയിൽ ചാടിയവനല്ലേ, അതാണ് അവൻ മുങ്ങാൻ ഇപ്പുറത്തെ കരയിലേക്ക് വന്നു.
ആ എന്തോന്ന്
ആ കാസ്റ്റിംഗ് കാസ്റ്റിംഗ്. ആ അരികിലെത്തി അരികിലെത്തി.
നിക്കട്ടെ.
ആ
എന്റെ മോനെ കൊള്ളാല്ലേ?
മച്ചാന്മാരെ ഇത് കണ്ടതേ, കുഞ്ഞു കാസ്റ്റ് ചെയ്യണം കേട്ടോ ഇവിടെ നിന്നുണ്ട്. അപ്പൊ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുമ്പോൾ നമ്മളത് കുഞ്ഞൊരു ചെറിയൊരു കിളിക്കൂട് കാണിച്ചു തന്നിട്ട്. അപ്പൊ കിളിക്കൂടിനകത്ത് മുട്ടയുണ്ട്. ആ മുട്ട എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളർ മുട്ടയാണ് കേട്ടോ. ഇത് കണ്ട, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ല റെഡ് കളർ ഒരു മുട്ട കണ്ട, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഒരു കിളിയുടെ മുട്ടയാണ് കേട്ടോ. അത് ചെറിയൊരു കൂട് ഉണ്ട്. അപ്പൊ നമ്മ വന്നപ്പോ കിളി പറന്നു പോയതായിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. മുട്ട നമുക്ക് കാണാൻ നല്ല അടിപൊളി കളറിൽ. അപ്പൊ അതേ മുട്ട ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലപോലെ വെട്ടമടിച്ച് മുട്ട കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാണ് ആ കിളിക്കൂട്ടിൽ കിടക്കണ മുട്ട. മുട്ട തന്നെയാണ് കേട്ടോ, വേറെ സാധനങ്ങളൊന്നും എടുത്തിട്ടാണല്ലോ കേട്ടോ. ഒറിജിനൽ മുട്ടയാണ് കണ്ട. കിളിയുടെ കൂടിനകത്ത് കിടക്കുവാണ് ആ മുട്ട. കണ്ട കണ്ട, ഇതാണ് സ്ഥലം. കണ്ട, കുഞ്ഞിവിടെ കാസ്റ്റിങ്ങിലാണ്. ക്രാഷ് വീണിട്ടുണ്ട്, അഴിച്ചോണ്ടിരിക്കണ. ആ കാസ്റ്റിംഗ് Casting mood okay.
എന്ത്?